ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞ് വാങ്ങിയിട്ട് ഒരു മാസമായിട്ടാണ്. വീഡിയോ ചെയ്തിട്ടില്ല, സമയം കിട്ടുന്നത് ചെയ്യാത്താണ്. നമ്മുടെ കോഴിക്കുഞ്ഞ് ഒരു മാസത്തെ പ്രായത്തിൽ നമ്മൾ കോഴിക്കുഞ്ഞ് ഒന്ന് തുറന്നു വിടാൻ പോകണ്ട. അപ്പോൾ രണ്ട് സെക്ഷൻ ഉണ്ട്, ഇവിടെയും കുറച്ച് ആക്കിയിട്ടുണ്ട്, ഇതിലും കുറച്ച് വിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഡോഗിൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ ഡോഗ് ഇപ്പം ഇല്ല. അപ്പോൾ അതിൻ്റെ അമ്മ അതിൻ്റെ കൂടെ അമ്മ കോഴിക്കുഞ്ഞ് ആക്കിക്കണം കേട്ടോ. അപ്പോൾ കോഴിക്കുഞ്ഞ് നമ്മൾ തുറന്നു വിടാൻ പോകണ്ട, കുറേ ശേഷം ഞാൻ തുറന്നു വിടുകയാണ്. അപ്പം ഇന്ന് ഇത്ര ദിവസം തുറന്നു വിട്ടിട്ടില്ല. അപ്പോൾ ആൾക്കാർ എന്താകുന്നതാ തുറന്നു വിടുകയാണ്. ഇത്ര ദിവസം ആദ്യം തുറന്നു വിടണം കേട്ടോ, ഒരു മാസമായി. ഓക്കെ, സെറ്റപ്പ്. പേടിച്ചിട്ട് ആരും പുറത്ത് വരില്ല കണ്ടാ, പേടിച്ചിട്ട് ആരും വരുന്നില്ല. വയറൊക്കെ ഫുള്ളാണ്. ഉച്ചയ്ക്ക് തീറ്റ വെച്ച് കൊടുത്തിട്ട് വയറൊക്കെ ഫുള്ളാണ്. എന്താ ആദ്യം തുറന്നു പറഞ്ഞു, ഇത്ര ദിവസം തുറന്നു വിട്ടിട്ടില്ല. ഒരു മാസത്തിനിടയിലാണ്. ഒറ്റ ദിവസം പ്രായമുള്ള വാങ്ങി വിട്ടാണ് കേട്ടോ. ഒരു ഒരു ദിവസം പ്രായമുള്ള വാങ്ങി വിട്ട കുഞ്ഞുങ്ങളാണ്. ഇവിടെ പോവാൻ കുഞ്ഞുങ്ങളെ കൊത്തുകയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ രാജാവ് വേണ്ടിയാണ് കുഞ്ഞുങ്ങളെ കൊത്താൻ കൊടുക്കുകയാണ്. പക്ഷേ ഈ ഈ കുഞ്ഞുങ്ങളെ പോകാൻ കൊത്തണില്ല കേട്ടോ. രണ്ട് കൂട്ടിലും കുറച്ച് കുറച്ചുണ്ട്. ഇത് കൊത്തണില്ല, ഇത് കൊത്തണില്ല കേട്ടോ. ഇതിന് മുടി കൊത്തുണ്ടായിരുന്നു, എന്താണെന്ന് അറിഞ്ഞില്ല. ഇതിന് കൊത്തുണ്ട് കേട്ടോ. ഒരുപാട് ഹൈറ്റ് ആയപ്പോഴാണ് ഇറങ്ങാൻ മടിക്കണ കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നവർ ഇതുമാതിരിയുള്ള കോഴികളുടെയും വീഡിയോ ഒന്നിനോട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യം കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇത് വേറെ ഐറ്റം കൂടി ഉണ്ട് ഇവിടെ, ടർക്കി ഉണ്ടോ? ടർക്കി ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് പോവാനാണ്. പെട പെടക്കോഴി അവിടെ ഉണ്ട്, അതിന് കാലിത്തിരി സുഖമില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ സൈലൻ്റ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. കൂടുതൽ ഇറങ്ങാനുണ്ടോ? പേടിച്ചിട്ടാണ് തോന്നുന്നു അല്ലേ?